Guys, very good morning. So നമുക്ക് ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ കറന്റ്ലി അവിടെ ഒരു ഫിഫ്റ്റി ടു മിനിറ്റ്സ് മുമ്പ് നടന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയും ജാസ്മിനായിട്ടുള്ള പൊരിഞ്ഞ അടിയാണ്. ജിന്റോ ജാസ്മിന്റെ ഫാമിലിയെ പറ്റി എന്തോ പറഞ്ഞെന്നും അത് അപ്സര കേൾക്കുകയും അപ്സര ചെന്നത് ആം, ജാസ്മിനോട് പറയുകയും ജാസ്മിൻ അത് പോയി ചോദിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ആ ചെയിൻ വരുന്നത്. ആക്ച്വലി ലൈക്ക് ഒരു ബേസിക് ക്യാരക്ടർ വേണ്ടത് നമ്മൾ കേൾക്കാത്ത കാര്യത്തിനെ, അതായത് വേറൊരാൾ വന്നിട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യത്തിനെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ റിയാക്ട് ചെയ്യേണ്ട രീതി കുറച്ച് പ്ലീസിങ് ആയിരിക്കണം. Because ഉദാഹരണത്തിന് നമ്മൾ ബിഗ് ബോസിന്റെ ഉള്ളിൽ ഒരു കഥ പറയിപ്പിക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു അല്ലേ? ആദ്യം പറഞ്ഞ കഥയും എൻഡിൽ വന്ന് നിന്ന കഥയും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരുന്നു. അതൊരു സൊസൈറ്റിയുടെ റിഫ്ലക്ഷൻ ആണ് കാണിക്കുന്നത്. ലൈക്ക് ഒരാൾ ഒരാളോട് ഒരു കാര്യം പറയുന്നു, അയാൾ മറ്റൊരാളോട് പറയുന്നു, അയാൾ മറ്റൊരാളോട് പറയുന്നു. അപ്പോൾ മെയിൻ കണ്ടന്റ്സ് മിസ്സാവുകയും ചില മെയിൻ കണ്ടന്റ്സ് ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചില ഗോസിപ്പുകൾ കയറി വരികയും അങ്ങനെ ഒരു പെർഫോം ഒരു ഫുൾ ഓൺ മസാല സംഭവമായിട്ട് വരുന്നു. തുടക്കത്തിലൊന്നായിരിക്കും പറഞ്ഞതൊന്നായിരിക്കില്ല കേൾക്കുന്നത്. സോ അപ്സര അത് ചെന്ന് ജാസ്മിനോട് പറഞ്ഞപ്പം ജാസ്മിൻ എന്തോ ഏതോ ഒന്ന് കേൾക്കാതെ ജിന്റോന്റെ അടുത്ത് ഫൈറ്റ് ആവുകയാണ്. ചോദിച്ചാലല്ല ഞാൻ തെറ്റി പറയുന്നത്, ചോദിക്കുന്നതിന് ഒരു രീതി ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഡയറക്റ്റ് കേട്ടിട്ടില്ല, വേറൊരാൾ വന്ന് പറഞ്ഞതിന്റെ ബേസിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്സര അവിടെ കണ്ടന്റ് ഉണ്ടാക്കിയതാണോ കുളം കലക്കിയതാണോ എന്ന് എനിക്കറിയത്തില്ല. നേരെ അത് ചെന്നിട്ട് അവിടെ പോയി പറഞ്ഞു. ഈ അവിടെ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ പോയി പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ക്യാരക്ടർ തന്നെ ഒരു മോശം ക്യാരക്ടറാണ്. പക്ഷേ ഇതിന്റെ ഉള്ളിൽ കണ്ടന്റ് മുഖ്യം ബിഗിൽ എന്നുള്ള രീതിയിലായതുകൊണ്ട് അതും ആവും. നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. ജിന്റോ ആദ്യമൊക്കെ മിണ്ടാണ്ടിരുന്നു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീ അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ല അങ്ങനെ ഇങ്ങനെ ഫൈറ്റ്. അവർ പൊതുവെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, സിജോ ആദ്യം ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാനൊരു നോട്ടത്തിൽ നിർത്തി, ആഹ് എന്റെ ഫാമിലിയെ പറ്റിയിട്ട് വെറുതെ ഇങ്ങനെ തമാ ഇങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞു. ഇതിൽ കുറേ ആൾക്കാർ കമന്റ് ഇടാനുണ്ടാവും, അവൾ ചെയ്താൽ എന്താ തെറ്റുള്ളത്, ഫാമിലിയെ പറ്റി പറഞ്ഞാൽ ആരായാലും റിയാക്ട് ചെയ്യില്ലെന്ന്. റിയാക്ട് ചെയ്യും, പക്ഷെ അത് ചോദിക്കുന്നതിനും പറയുന്നതിനൊക്കെ ഒരു രീതിയുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് മനസ്സിലായത്, നന്ദനയുടെ ഫാമിലി അവിടെ ഇരിക്കുമ്പോൾ തന്നെയാണ് ഈ ഫൈറ്റ് നടക്കുന്നത്. ആരുടെ ഫാമിലി വന്നു കഴിഞ്ഞാലും വിഷയമില്ല, നമ്മൾ പെർഫോം ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പെർഫോം ചെയ്യും, നമുക്ക് കിട്ടുന്ന കണ്ടന്റ് അല്ലെങ്കിൽ നമുക്ക് ചോദിക്കേണ്ട കാര്യം നമ്മൾ ഓപ്പണായിട്ട് ചോദിക്കുന്നുള്ള കണ്ടസ്റ്റൻസിന്റെ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആഹ് എന്താണ് ആക്ച്വലി ഇവർ സംസാരിച്ചത്, എന്താണ് ജിന്റോ ആക്ച്വലി സംസാരിച്ചതെന്ന് ഞാൻ കേട്ടിട്ടില്ല. കേട്ടിട്ടില്ല ഇൻ the sense like അത് അത്രയ്ക്കും ഒരു <clears throat> ഫൈറ്റിന്റെ ഒരു വിഷയമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആഹ് എന്തോ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് ജാസ്മിൻ പറയുന്ന വേർഡ് ഇങ്ങനെയാണ്, തമാശ എന്റെ ഫാമിലിയെ വെറുതെ ഇങ്ങനെ ഒന്നും പറയരുത് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഫൈറ്റ് അതിനകത്ത് നടന്നിട്ടുണ്ട്. Fight is going on. അപ്പം ആ, നന്ദനയുടെ അമ്മ ആദ്യമായിട്ടായിരിക്കും ടി വിയിലൂടെ ക്കാളും കൂടുതൽ ലൈവായിട്ട് ഫൈറ്റ് കാണുന്നത്. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്, എന്റെ ഫാമിലിയെ പറ്റി അങ്ങനെയൊന്നും സംസാരിക്കരുത് എന്നുള്ളത്. അപ്പോൾ ജിന്റോയും ഈ പറഞ്ഞ മാതിരി ജിന്റപ്പൻ അതിനെ സോറി പറയാൻ കാര്യങ്ങളൊന്നും ചെയ്തൊന്നുമില്ല. നീ എന്നെ പറ്റി അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഒരു സാധനം അവിടെ നൈസായിട്ട് പൊട്ടിയിട്ടുണ്ട്.